ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തേർ ഉത്സവത്തിന് ഒരുങ്ങുകയാണ് തമിഴ്നാട്ടിലെ തിരുവാരൂർ അരുൾമിഗു ത്യാഗരാജസ്വാമി ക്ഷേത്രം. നൂറടി ഉയരവും മുന്നൂറ് ടൺ ഭാരവുമുള്ള ക്ഷേത്രത്തിലെ തേരാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തേരെന്ന വിശേഷണമുള്ളത്. ഏപ്രിൽ ഏഴിനാണ് ആളി തേറോട്ടം നടക്കുക. ഇതിന്റെ ഒരുക്കങ്ങൾ കാണാം P C V the Delta Stories roving റിപ്പോർട്ടിലൂടെ.
തമിഴ്നാട്ടിലെ തിരുവാരൂരിലാണ് പി സി വിയുടെ ഡെൽറ്റ സ്റ്റോറീസുമായി ഇന്ന് പി സി വാർത്താ സംഘം എത്തി നിൽക്കുന്നത്. തിരുവാരൂർ ത്യാഗരാജസ്വാമി ക്ഷേത്രത്തിലെ വലിയ ഉത്സവത്തിന്റെ ഒരുക്കത്തിലേക്കാണ്. ഇത് തേരാണ്. തമിഴ്നാട്ടിലെ എല്ലാ ഉത്സവങ്ങളിലും തേരുകൾ ഉണ്ടാകും. എന്നാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ തേരിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ ഡെൽറ്റ സ്റ്റോറീസ് പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്.
തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് തേരുകൾ. കേരളത്തിലെ ഉത്സവങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായി തേരുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ എല്ലാ ക്ഷേത്രാചാര ചടങ്ങുകളും നടക്കുക. വള്ളുവനാട്ടിലെ ആനപ്പൂരം പോലെ തേരുകൾ ഉൾക്കൊള്ളിച്ചാണ് ഇവിടെ എഴുന്നള്ളിപ്പും മറ്റും നടത്തുന്നത്. ഇത്തരത്തിൽ തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും വലിയ തേരുത്സവം നടക്കുന്ന ക്ഷേത്രമാണ് തിരുവാരൂർ അരുൾമിഗു ത്യാഗരാജസ്വാമി ക്ഷേത്രം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തേർ സ്ഥിതി ചെയ്യുന്നതും തിരുവാരൂരാണ്. ഏപ്രിൽ ഏഴിനാണ് ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ആളിത്തേരോട്ടം നടക്കുക. ഇതിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയതെന്നറിയപ്പെടുന്ന ത്യാഗരാജസ്വാമികളുടെ തേരാണ് മുഖ്യ ആകർഷണം. നൂറടിയോളം പൊക്കത്തിലുള്ള തേരിൽ പൂർണ്ണമായും മുളകളും നാടൻ കയറുകളും ഉപയോഗിച്ചാണ് തേരിന്റെ പൊക്കം ഉയർത്തുന്നത്. മാസങ്ങൾക്ക് മുൻപാണ് തേരിന്റെ ഒരുക്കങ്ങൾക്ക് തുടക്കമാവുക. കേരളത്തിൽ നിന്നടക്കമുള്ള മുളകളും കയറുകളും എത്തിച്ച് പ്രവർത്തികൾ തുടങ്ങും. ത്യാഗരാജസ്വാമികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന നാല് തേരുകളാണ് ആളിത്തേരോട്ടത്തിൽ പങ്കെടുക്കുക. നിലത്തു നിന്നും അഞ്ചടിയോളം പൂർണ്ണമായും മരത്തിലാണ് തേർ ഒരുക്കിയിരിക്കുന്നത്. കൊത്തുപണികളും തേരിൽ കാണാം. ഹൈഡ്രോളിക് ബ്രേക്കുകളും ഒരാൾ അടിപ്പൊക്കത്തിൽ വലിപ്പമുള്ള ചക്രങ്ങളും ഉപയോഗിച്ചാണ് തേര് തിരുവാരൂരിലെ നാലു വീഥികളും ചുറ്റുക. ഒരു ദിവസം മുപ്പതിൽ കൂടുതൽ ആളുകളാണ് തേരിന്റെ ഒരുക്കങ്ങൾക്കായി പ്രവർത്തിക്കുന്നത്. ഓരോ ഭാഗങ്ങളിലായി മുളകളും കയറുകളും ഉപയോഗിച്ച് ഇവർ കെട്ടിപ്പൊക്കും. ഒരു ദിവസം ഒരു ജോലിയിൽ ഏർപ്പെട്ടാൽ അത് തീരുന്നവരേക്കും പ്രവർത്തികൾ തുടരും. രാവിലെ അഞ്ചു മണിയോടെ പൂജകളോടെയാവും തേരിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാവുക. വൈകിട്ട് പൂജയോടെ പ്രവർത്തികൾ അവസാനിപ്പിക്കും. തേര് നിർമ്മിക്കുന്നതിനും ഇതിന്റെ ചുട്ടവട്ടങ്ങൾ ഒരുക്കുന്നതിനും നിയോഗിക്കപ്പെട്ട പ്രത്യേക വിഭാഗം തന്നെ ക്ഷേത്രത്തിനകത്തുണ്ട്.
இந்த தேரோட கட்டுமானம் பாத்தீங்கன்னாக்கா கிட்டத்தட்ட இரண்டாயிரத்தி ஐநூறு மூங்கில்கள் எல்லாம் இரண்டாயிரத்தி ஐநூறு எண்ணிக்கை பயன்படுத்தப்படுகிறது. இதற்கான கொயிலான் கயர் இருநூறு கட்டு கயர்கள் பயன்படுத்தப்படுகின்றது. இதோடைய கட்டுமானம் பாத்தீங்கன்னா இருபத்தஞ்சு நாட்கள் இந்த தேர் கட்டுமானத்துக்கும் தீர்ப்பதற்கும் அந்த
கிட்டத்தட்ட ஐநூறு ஆட்களை கொண்டு இந்த கட்டுமானம் செய்யப்படுகின்றது. அதே போல இதுல வந்து அழகிய பொருட்கள் பாத்தீங்கன்னாக்கா வேலைப்பாடுகள் செய்து பேப்பர் ஒர்க் பண்ணது வந்து தொண்ணூத்தி ரெண்டு பொருட்கள் இந்த கலைப்பொருட்கள் பயன்படுத்தப்படுறாங்க. இதுல பெரிய பிரம்மாண்டம் வந்து முட்டுக்கட்டை தான். பாக்கி நீ எந்த ஊர்ல போனாலும் தேரோட முட்டுக்கட்டை வந்து ஒரு பத்து முட்டுக்கட்டை இருந்ததுனாக்கா தேரை சுத்தி வந்துருவாங்க. இந்த ஊருக்கு வந்து ஐநூத்தி ஐம்பதுல இருந்து அறுநூறு முட்டுக்கட்டைகள் தேவைப்படும். ஒரு முட்டுக்கட்டை நாற்பதுல இருந்து நாற்பத்தஞ்சு கிலோ எடை கொண்டது. அந்த முட்டுக்கட்டை இருந்தாதான் தேரே இயக்க முடியும். அதே போல வந்து புல்டோசர், ஐந்து புல்டோசர்கள் தேருக்கு, இருபத்தஞ்சு டிராக்டர்கள், இவ்வளவு பெரிய ஒரு மிஷினரி மாரி இந்த தேரை வந்து இயக்கிட்டு கொண்டு வருவாங்க. இந்த தேரோட பயன்பாட்டுல பாத்தீங்கன்னாக்கா ஆஹ் பணம் சப்பைகள் அன்றிலிருந்து இன்று வரை பாத்தீங்கன்னாக்கா பண சப்பைகள் நிறைய முக்கியத்துவம் வாய்ந்தது. கிட்டத்தட்ட வந்து அறுநூறு பனைமரத்து சப்பைகளை கொண்டுதான் இந்த தேரோட உள்கட்டுமானங்கள் தயார் செய்யப்படுகின்றது. அதே போல அஹ், கயிறு இதுல பெரிய லெவல்ல இந்த மாரி வேற எங்கேயும் நீங்க ஒரு தேர் உருவாகிறதையோ ஓடுறதையோ வேற எங்கேயும் பார்க்க முடியாது. இந்த தேருக்கு நிகர் இந்த தேரு தான். இவ்வுலகில் வேறு இந்த தேருக்கு இணையாக வேற எந்த தேரும் கிடையாது. ஆழித்தேர் வித்தகனை நான் கண்டது ஆரூரேங்கிறது பழமையான பெயர் இந்த தேருக்கு.
മുന്നൂറ് ടൺ ഭാരമാണ് തിരുവാരൂർ ത്യാഗരാജസ്വാമിയുടെ തേരിന് മാത്രം ഉണ്ടാവുക. പതിനായിരത്തോളം കയറുകളും അയ്യായിരത്തിലധികം മുളകളും ഉപയോഗിച്ചാണ് തേരിന്റെ നിർമ്മാണം നടക്കുക. വർഷത്തിൽ ഒരു ദിവസം മാത്രമാണ് ആളിത്തേരോട്ടം ക്ഷേത്രത്തിൽ നടത്തുന്നത്. തമിഴ്നാട്ടിന് പുറമെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നും അടക്കമുള്ളവർ ഈ മഹോത്സവം കാണാൻ തിരുവാരൂരിലെത്തും.
മണ്ണിൽ നിന്നും ആകാശത്തിന്റെ വാനോളം ഉയരുന്ന നൂറിലധികം അടി ഉയരത്തിലാണ് തിരുവാരൂർ ത്യാഗരാജ സ്വാമിയുടെ തേർ ഇവിടെ ഒരുങ്ങുന്നത്. ഏപ്രിൽ ഏഴിന് ആളിത്തേരോട്ടം എന്ന് പറയുന്ന ചടങ്ങിലാണ് ഈ തേർ പൂർണ്ണമായും സജ്ജമാവുക. അന്നു മാത്രം തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ ഭക്തജനങ്ങൾ ഇവിടെ എത്തും ഈ തേരോട്ടത്തിൽ പങ്കെടുക്കാൻ. ജാതിമത ഭേദമന്യേ തേർ വലിച്ച് ഭക്തർ തന്നെ നടക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്ന്. ഞാനിപ്പോ ഇരിക്കുന്ന ഈ കൽബൺ ഈ കൽമണ്ഡപത്തിലെ ഇടയിലൂടെയാണ് സ്വാമി ഈ തേര് കാ തേരിലേക്ക് എത്തുന്നത്. നാല് വീതികളിലൂടെ തേര് കടന്നു ചെല്ലുമ്പോൾ സ്വാമിയും അതിലിരിക്കും. The delta സ്റ്റോറീസിന്റെ മറ്റൊരു അധ്യായം കൂടി ഇവിടെ പൂർണ്ണമാവുകയാണ്. Rajith M, P C V news, Tamil Nadu.